ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. എല്ലാവരും ഓണത്തിൻ്റെ തിരക്കിലാണ്, അടുക്കള പണിയിലൊക്കെയാണ്. അപ്പോൾ നമുക്ക് സാധാരണക്കാർക്ക് നമുക്ക് ചെയ്യാൻ പറ്റിയ ഒന്ന് തിളങ്ങണ്ടേ? അപ്പോൾ അതിന് നമുക്ക് അടുക്കളയിലുള്ള കുറച്ച് സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ മുഖം ഒന്ന് ആ ഡൾനെസ്സും ആ കരിവാളിപ്പും പിഗ്മെൻറ്റേഷനൊക്കെ ഒന്ന് മാറ്റിയെടുക്കാനായിട്ട് ഒന്ന് തിളങ്ങി നമുക്കൊന്ന് പുറത്തേക്ക് ഇറങ്ങാനായിട്ട് ഉള്ള ഒരു സിമ്പിൾ പാക്കാണ് കേട്ടോ. അതിനായിട്ട് നമുക്ക് വേണ്ടത് നമ്മുടെ അടുക്കളയിൽ ഉള്ള ഉരുളപ്പുളിയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ പാക്കിനുള്ള ഐറ്റംസ് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും ഇതൊന്നും അടുക്കളയിലില്ലാത്ത ഐറ്റംസ് ഒന്നുമല്ല. അപ്പോൾ നമുക്ക് നമ്മൾ സാമ്പാറൊക്കെ വെക്കാനായിട്ട് നമുക്ക് എടുക്കുമ്പോൾ അതിൽ നിന്ന് കുറച്ച് പൾപ്പ് മാറ്റി വയ്ക്കുക. അത് നല്ല കട്ടിയുള്ള പൾപ്പ് കിട്ടണം. അപ്പോൾ നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ട് മുൻപ് ആക്കി വയ്ക്കുക. എന്നിട്ട് നല്ലപോലെ ഞെരടി അതിൻ്റെ ഉള്ളിലത്തെ ആ ഞാരും ഇതൊന്നും എടുക്കരുത്, ആ പൾപ്പ് മാത്രം എടുക്കുക കേട്ടോ. ഇന്നിപ്പോൾ ഞാൻ ഇത്രയും സ്പീഡിൽ പറഞ്ഞു പോകേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും തിരക്കാണ്, എനിക്കും തിരക്കാണ്. അപ്പോൾ നമ്മൾ എന്തായാലും ഒരു പാക്ക് ചെയ്യാതിരിക്കാൻ പറ്റില്ല. നമുക്ക് ഒന്ന് മുഖമൊക്കെ ഞാൻ കുറേ നാളെ പാക്ക്, അപ്പോൾ എനിക്കൊന്ന് പാക്ക് ഇടണം. അപ്പോൾ അതോടുകൂടി ഞാൻ എല്ലാവർക്കും കൂടിയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ടീസ്പൂൺ നമ്മൾ പൾപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരര ടീസ്പൂണോളം ഗോതമ്പ് പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ നമുക്ക് വേണ്ടത് ഇച്ചിരി അരിപ്പൊടിയാണ് കേട്ടോ. ഇപ്പോൾ ഗോതമ്പ് പൊടി നല്ലതില്ലെങ്കിൽ അരിപ്പൊടി ഇട്ട് കൊടുത്താലും മതി. പിന്നെ അതിലോട്ട് നമ്മൾ ഇച്ചിരി ഒരു പഞ്ചസാര, കല്ലനല്ല, ഇത്തിരി പൊടിച്ച രീതിയിലാണ് കേട്ടോ എടുത്തേക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മളിവിടെ റെഡിയാക്കി, ഇതൊക്കെ നമ്മൾ ഇവിടെ ഇരുന്ന് ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി നേരം വേസ്റ്റായിട്ട് പോകും. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ ഇതൊക്കെ പൊടിച്ച്, അപ്പോൾ കല്ലൻ പഞ്ചസാര ആണെങ്കിൽ ഒന്ന് പൊടിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് വാളംപുളി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കോൽപ്പുളി ഉണ്ടല്ലോ, അതാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അത് നല്ലൊരു ബ്ലീച്ചിങ്ങിൻ്റെ എഫക്റ്റാണ് കേട്ടോ. അരിപ്പൊടി നമുക്ക് നമ്മുടെ മുഖം ഒന്ന് വൈറ്റനിങ് കൊണ്ടുവരാനൊക്കെ ആയിട്ട് നിങ്ങൾക്ക് ഈ പാക്ക് ഇട്ട് കഴിഞ്ഞിട്ട് കാണുമ്പോൾ, ഇപ്പം ഞാൻ ഇരിക്കണ കോലം അത് കഴിഞ്ഞിട്ടുള്ള കോലം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നമ്മുടെ പാക്കിൻ്റെ റിസൾട്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കൂടി നല്ലപോലെ മിക്സ് ചെയ്യാം. ഇതിൽ കണ്ടോ നല്ലപോലെ മിക്സ് ചെയ്യാം. നമ്മൾ ആ എടുത്ത ഒരു ടീസ്പൂൺ തന്നെ മതിയാവും കേട്ടോ. വല്ലാണ്ട് നമ്മുടെ മുഖത്ത് ഒലിക്കണ രീതിയിലേക്ക് ഒന്നും ചെയ്യരുത് കേട്ടോ. പിന്നെ നമ്മൾ ആദ്യം ഒരു പ്രാവശ്യം ഇട്ടിട്ട് ഒന്ന് മസാജ് കൊടുത്തതിന് ശേഷം രണ്ടാം വട്ടം ഈ പാക്ക് ഇട്ട് കൊടുക്കണം. ഇനി പോരാന്ന് തോന്നുകയാണെങ്കിൽ മാത്രം ഇച്ചിരിയും കൂടി പുളി എടുത്ത് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. കണ്ടോ, നമ്മളിപ്പോൾ ഇവിടെ എടുക്കണ കറക്റ്റ് അളവിലാണ് എല്ലാം എടുക്കുന്നത്. നമ്മളിവിടെ ഒത്തിരി നാളായില്ലേ പാക്കുകളുടെ കാര്യങ്ങളൊക്കെ ചെയ്ത് തുടങ്ങിയിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമുക്കിവിടെ എല്ലാം കറക്റ്റായിട്ട് വരുന്നത്. അപ്പോൾ നിങ്ങൾ ഇത്തിരി പുളി കൂടിയാൽ തന്നെ അരിപ്പൊടി കൂടി മിക്സ് ചെയ്താൽ മതി കേട്ടോ. നല്ല പോലെ എല്ലാതും കൂടി മിക്സ് ചെയ്തെടുക്കണം. അതാണ് ഇവിടുത്തെ ഒരു മെയിനായിട്ടുള്ളൊരു കാര്യം. നമ്മൾ ഇടുക അപ്പോൾ തന്നെ എടുത്ത് മുഖത്ത് തേച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ എല്ലാത്തിൻ്റെയും ഗുണം നമുക്ക് കിട്ടില്ല കേട്ടോ.
ഇപ്പോൾ ഗോതമ്പ് പൊടി ആയാലും അരിപ്പൊടി ആയാലും എല്ലാം വളരെ നല്ലതാണ്. ഒരു ഇനിയിപ്പോൾ ഇതിൻ്റെ ഫസ്റ്റ് സ്റ്റേജ് അങ്ങനത്തെ രണ്ട് മൂന്ന് സ്റ്റേജ് ചെയ്യണതിന് പകരമായിട്ടാണ് ഒറ്റയടിക്ക് നമുക്ക് ഒരു പത്ത് മിനിറ്റ് കൊണ്ട് നമ്മുടെ പരിപാടി കഴിക്കണം. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് പഞ്ചസാര എടുത്തിട്ട് ആദ്യം പുളിയും പഞ്ചസാര എടുത്തിട്ട് ഒരു സ്ക്രബിങ് കൊടുക്കുക, രണ്ടാമത് പിന്നെ നമ്മൾ ഈ പാക്ക് ഇടുക. ഇതൊക്കെ ചെയ്യുന്നേക്കാളും വേഗത്തിൽ നമുക്ക് കാര്യങ്ങൾ നടന്നു കിട്ടാൻ ആർക്കും സമയമില്ല. ഇന്നത്തെ ഇന്ന് നാളെയായിട്ട് സമയമില്ല. ഇനി ഓണം കഴിയണ വരയ്ക്ക് നമുക്കൊന്നിനും സമയമില്ലല്ലോ. അപ്പോൾ എന്തായാലും നമ്മുടെ മുഖമൊക്കെ ഒന്ന് ക്ലിയർ ആക്കും വേണം. അപ്പോൾ നമുക്ക് പാക്ക് ഇട്ട് കൊടുക്കാം. ഇതൊരു പതിനഞ്ച് മിനിറ്റ് നേരെ നമ്മുടെ മുഖത്ത് ഇരിക്കേണ്ട കാര്യമുള്ളൂ കേട്ടോ. എന്നിട്ട് നിങ്ങൾ നോക്കുമ്പോൾ ഇത് നല്ല റിസൾട്ട് തന്നെയാണ്. ഞങ്ങൾക്ക് ഇവിടെ പള്ളിയിലും തിരക്ക്, വീട്ടിലും തിരക്ക്, മൊത്തത്തിൽ തിരക്കാം. പക്ഷെ മുഖത്തേക്കൊന്നും ചെയ്യാതിരിക്കാനും പറ്റില്ല. ഇതിപ്പോൾ എന്നെ പോലെയുള്ള ഒരു സാധാരണക്കാർക്ക് ഒക്കെ പറ്റിയിട്ടുള്ളതാണ് ഈ ഒരു പാക്കുകളൊക്കെ കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നാച്ചുറലായിട്ടുള്ള കാര്യങ്ങളായതുകൊണ്ട് നമുക്ക് ഒരു ദോഷം വരില്ല, നമ്മുടെ മുഖത്തിന് വേറെ പ്രശ്നങ്ങളൊന്നും വരില്ല. അപ്പോൾ നിങ്ങൾ അടുക്കളയിൽ പണിയുടെ ഇടയിൽ ചെയ്യാവുന്ന കാര്യമുള്ളൂ കേട്ടോ. ഇതിനായിട്ട് ഇവിടെ ഇരുന്ന് ചെയ്യണമെന്നൊന്നുമില്ല. ഇതിപ്പോൾ പതിനഞ്ച് മിനിറ്റ് എന്ന് പറഞ്ഞത് ഒരു അഞ്ച് മിനിറ്റ് നേരം കൂടുതലായതുകൊണ്ടും വേറെ ഒരു ദോഷം നിങ്ങൾക്ക് വരാൻ പോണില്ല കേട്ടോ. അപ്പോൾ നിങ്ങളിടുമ്പോൾ കഴുത്തിലും കൂടി ഇടാനായിട്ട് നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഓണക്കോടിയൊക്കെ എടുത്താ അരിയത്തേക്ക് എത്തിയില്ലേ? മഴയാണ് ഞങ്ങളുടെ ഇവിടെ, ജസ്റ്റ് മഴയായിരുന്നു. നാളെ എന്താവുമോയെന്നറിയില്ല. ഇപ്പം നമ്മൾ ഇപ്പം നാളത്തെ ഓണത്തിൻ്റെ മേക്കപ്പ് എന്നുള്ള ഉദ്ദേശിച്ചിട്ടല്ല, നിങ്ങൾ പെട്ടെന്ന് എവിടേക്കെങ്കിലും ഒന്ന് ഫംഗ്ഷനൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്ത് കൊടുത്താൽ നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു പാക്കാണ് കേട്ടോ. അപ്പം ആദ്യം നല്ലപോലെ മുഖം വാഷ് ചെയ്തതിന് ശേഷം വേണം കേട്ടോ അതൊക്കെ ചെയ്യാനായിട്ട്. അതെല്ലാവർക്കും അറിയുന്നത് കൊണ്ടാണ് ഞാൻ പിന്നെ അത് പറയാതിരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതേപോലെയൊക്കെ കൊടുക്കുമ്പോൾ ഒരു മസാജ് തന്നെ ഇപ്പം തന്നെ കൊടുക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ, നമുക്ക് ഈ പാക്ക് ഇട്ട് തുടങ്ങുമ്പോൾ തന്നെ നമ്മുടെ മുഖത്ത് നല്ലൊരു ചേഞ്ച് ഫീൽ ചെയ്യണത് നിങ്ങൾക്ക് നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും കേട്ടോ. അതുപോലെ നമ്മൾ പഞ്ചസാരയുടെ തരിയൊക്കെ ഇട്ടിട്ടുള്ളത് കൊണ്ട് ഈ മൂക്കിൻ്റെ ഭാഗത്തൊക്കെയുള്ള ആ ഒരു ഇതൊക്കെ ഉണ്ടല്ലോ, ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഒക്കെ, അതൊക്കെ ഒന്ന് ഇതേപോലെ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുത്താൽ അതങ്ങോട്ട് പൊക്കോളും. പുളിയുടെ ആയതുകൊണ്ട് പെട്ടെന്ന് പോകും കേട്ടോ. പുളി വെച്ചിട്ടുള്ളതായതുകൊണ്ട്. പുളിയുടെ ഗുണങ്ങളിപ്പോൾ നമുക്ക് പറഞ്ഞു തരേണ്ട കാര്യമൊന്നുമില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ പുളിയൊക്കെ വെച്ചിട്ടാണ് ഓടിൻ്റെ പാത്രങ്ങളൊക്കെ ക്ലീൻ ചെയ്തെടുക്കുക. അപ്പം നല്ലൊരു തിളക്കം ഇതൊക്കെ നമുക്ക് ഫീൽ ചെയ്യില്ലേ? അപ്പോൾ അതേപോലെ തന്നെയാണ്. അപ്പം അത്രയും ഗുണമാണ് നമ്മുടെ മുഖത്ത് ചെയ്യായാലും നമുക്ക് കിട്ടാം കേട്ടോ. അപ്പം നല്ല നമ്മൾ ഇങ്ങനെ ഓരോ സാധനങ്ങളൊക്കെ കഴുകി കഴുകാനൊക്കെ എടുക്കുന്നത് പുളിയുടെ വെള്ളത്തിലാണല്ലോ.
ഉണ്ട്. ഇപ്പം തന്നെ നിങ്ങൾക്ക് ഇത് ചെയ്യുമ്പോൾ തന്നെ നല്ല ഒരു വ്യത്യാസം കാണുന്നില്ലേ? അപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് നേരം നമ്മളെ മുഖത്തിട്ടിട്ട് കഴുകി കളഞ്ഞു കഴിഞ്ഞാൽ അടിപൊളിയാണ്. ഈ പാക്ക് നമുക്ക് കയ്യുമ്മലേക്കും അടിപൊളിയാണ് കേട്ടോ. നല്ല റിസൾട്ട് കിട്ടുന്ന ഇതാണ്. ഇനിയിപ്പോൾ നമുക്ക് ഈ പാക്ക് ഇട്ട് കഴിയുമ്പം എന്തെങ്കിലും ഒരു അസ്വസ്ഥത പോലെ തോന്നുകയാണെങ്കിൽ ഐസ് ക്യൂബ് ഉണ്ടല്ലോ, എടുത്തിട്ട് മുഖത്തൊന്ന് ആക്കി കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ടൊരു മോയ്സ്ചറൈസർ നിങ്ങൾ തേച്ച് കൊടുക്കാം. അപ്പോൾ അതില്ലെങ്കിൽ കറ്റാർവാഴയുടെ ജെല്ലുണ്ടെങ്കിൽ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മേടിക്കുന്നില്ലേ, അതുണ്ടെങ്കിൽ അത് ചെയ്ത് കൊടുത്താലും നല്ലതാണ് കേട്ടോ. പിന്നെ എപ്പോഴും ഇപ്പോൾ മഴക്കാലം ആയാലും വേനൽക്കാലം ആയാലും സൺസ്ക്രീന് ആ ഒരു കാര്യം നിങ്ങൾ യൂസ് ചെയ്യണം കേട്ടോ. മഴക്കാലത്ത് നമ്മൾ വെയിലത്തേക്ക് പോകണില്ല, ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങണില്ല എന്നുള്ള ആ ഒരു ഇതൊക്കെ ഉണ്ടല്ലോ. അപ്പം അതൊക്കെ നമ്മൾ പോണില്ലെങ്കിലും നമ്മുടെ മുഖത്ത് ആ ഒരു ഡൾനെസ് ഫീൽ ചെയ്യും. അപ്പം നമ്മളത് വീട്ടിലിരിക്കായാലും ഒരു തുണ്ട് ക്രീം എടുത്തിട്ട് മുഖത്തേക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഗ്ലിസറിനും റോസ് വാട്ടറും കൂടി മിക്സ് ചെയ്തിട്ട് അത് നമ്മൾ വൈകുന്നേരങ്ങളിൽ കിടക്കുമ്പോൾ അത് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പിറ്റേ ദിവസത്തേക്ക് നമ്മുടെ സ്കിന്നൊക്കെ നല്ല സെറ്റപ്പായിട്ടുണ്ടാവും. അപ്പം നമ്മൾ ആദ്യം ഒന്ന് ചെറുതായിട്ടൊരു മസാജ് കൊടുത്ത്, വല്ലാത്ത രീതിയിലൊന്നുമല്ല, ചെറുതായിട്ടൊരു മസാജ് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളത് കംപ്ലീറ്റ് കഴിഞ്ഞു കേട്ടോ. അതൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഒരു ടീസ്പൂൺ പുളിയുടെ ആ ഒരു പൾപ്പുണ്ടെങ്കിൽ നമ്മുടെ മുഖം നമുക്ക് ക്ലിയറാക്കി എടുക്കാവുന്നേ ഉള്ളൂ. അതിനായിട്ട് വേറെ സമയമൊന്നും കളയണ്ട. ഈ അരിപ്പൊടി എന്ന് പറഞ്ഞ സാധനം നമ്മുടെ അകത്തുണ്ടാവും, പഞ്ചസാരയും ഉണ്ടാവും. ഇതും കൂടി മിക്സ് ചെയ്തിട്ട് നമ്മളതങ്ങോട്ട് ചേർക്കുക വേണ്ട. ഗോതമ്പ് പൊടിയും നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്നതല്ല, നമ്മൾ നല്ലത് പൊടിച്ചത് ഉണ്ടെങ്കിൽ അതാണ് കേട്ടോ നല്ലത്. ഇനിയിപ്പോൾ അതില്ലെങ്കിൽ നിങ്ങൾ ഈ മൂന്ന് കൂട്ടം മാത്രം ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഓക്കെ, നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ നമ്മുടെ മുഖം വാഷ് ചെയ്തിട്ട് കാണാം കേട്ടോ. അപ്പോൾ നമ്മളൊരു പതിനഞ്ച് മിനിറ്റ് നേരം ഇട്ടിട്ടുള്ളൂ കേട്ടോ. നമ്മൾ മുഖം തുടച്ചിട്ട് കാണിച്ചിട്ടാണ് ഞാൻ എങ്ങനെയുണ്ടെന്ന്. ഇനി കഴുകിയിട്ട് വരുമ്പോൾ വിശ്വാസക്കുറവ് വരണ്ടെന്ന് വെച്ചിട്ടാണ് കേട്ടോ. പക്ഷേ ഞാൻ അത്രയും റിസൾട്ട് കിട്ടുന്ന ഒരു പാക്കാണ്. സമയമുള്ളവരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം സ്ക്രബിങ് കൊടുത്തിട്ട് നമുക്ക് ഇത് ചെയ്യാനായിട്ട് പറ്റും. സമയമുള്ളവരാണെങ്കിൽ. ഇല്ലാത്ത ഇതേപോലെ എന്നെ പോലെ പെടഞ്ഞിപ്പിരിക്കുന്ന ആൾക്കാരാണ്. നമ്മുടെ മുഖത്ത് വന്ന ചേഞ്ച് നോക്കിയാൽ നിങ്ങൾ അടിപൊളി റിസൾട്ടല്ലേ. അപ്പം നമ്മുടെ ഹെയർ പാക്കുകളൊക്കെ ചെയ്തിട്ടേ നമുക്കിത് കുഞ്ഞു കുഞ്ഞു മുടികളൊക്കെ ഇവിടെ വന്നിട്ട് ഇപ്പോൾ ഇതിൻ്റെ ഇടയിലൊക്കെ അവിടെയൊക്കെ ഇത്രയ്ക്കൊക്കെ ഇറങ്ങിയിട്ട് മുടിയൊക്കെ വന്നിട്ട് നമുക്ക്. ഞാൻ കൂടുതൽ നമ്മുടെ ഹെയർ സ്പ്രേ ആണ് ചെയ്യുക.
ഇതാണ് നമ്മുടെ റിസൾട്ട്. ഇനി നല്ലപോലെ ഒന്ന് മുഖം വാഷ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മുഖം സെറ്റായി കേട്ടോ. അപ്പോൾ നമുക്കൊരു പത്ത് മിനിറ്റ് നേരെ നമുക്കതിന് വേണ്ടി മാറ്റി വെക്കേണ്ടതായിട്ട് വന്നിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയോളൂ കേട്ടോ. അപ്പോൾ ഓണായിട്ട് എല്ലാവരും ഒന്ന് തിളങ്ങാം. അപ്പോൾ എൻ്റെ വക എല്ലാവർക്കും ഓണാശംസകൾ കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കൊക്കെയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സിമ്പിൾ പാക്കൊക്കെ അല്ലേ നമ്മുടെ ചാനലിൽ കിടക്കുന്നത്, അപ്പോൾ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പുതുതായിട്ട് നമ്മുടെ ചാനലിലോട്ട് വരുന്ന കൂട്ടുകാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യണേ, ഹൈപ്പ് ചെയ്യണേ കേട്ടോ. അടുത്തൊരു ഗുഡ് വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ. ഇതുപോലെ ഇത് നല്ലപോലെ ഒന്ന് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മുഖം അടിപൊളിയാണ്. അപ്പോൾ തമ്മിൽ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും മുഖത്തിൻ്റെ റിസൾട്ട് കേട്ടോ. ഞാൻ ഇവിടെ വെച്ചിട്ട് എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും പല പാക്കുകൾ നമ്മളിടും. നമ്മുടെ കണ്ണിൻ്റെ അവിടുത്തെ വരെ ആ ഒരു ഡാർക്ക്നെസ് നമുക്ക് കുറഞ്ഞ് കിട്ടിയിട്ടുണ്ട് ഇല്ലേ? ഈ ഒരു പാക്ക് ഇട്ട് കഴിഞ്ഞപ്പോൾ അത് വിചാരിച്ചിട്ട് കണ്ണിൻ്റെ അവിടെ ഇത് നിറച്ചിടണമെന്നല്ല, നമ്മൾ ഈ പാക്കിൻ്റെ ഒരു ഗുണം അതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹാപ്പി ഓണം കേട്ടോ.